Hello guys, welcome to our YouTube channel.
Hello guys, ഞാൻ ഇന്ന് ആക്കാൻ പോകുന്നത് നല്ല ഒരു ക്രിസ്പിയായ ഒരു സാധനമാണ്. അതുകൊണ്ട് ഞാൻ വേഗം ഉണ്ടകളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. എനിക്ക് ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒന്ന് ഇതിങ്ങനെ കുറച്ച് പൊടിയെടുത്ത് അതിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കും. എന്നിട്ട് നമ്മളൊന്ന് ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കണം. എല്ലാം കുറച്ച് കൂടുതൽ വെച്ചാലേ അല്ലെങ്കിൽ കീറിപ്പോവും. നമ്മൾ ചപ്പാത്തി ആക്കുന്നുണ്ട്. അമ്മേനെ കാണിച്ചു കൊടുക്ക്. കീറുന്നുണ്ട് കേട്ടാ, കീറുന്നു. അതുകൊണ്ട് ഒന്ന് കൂടി ഞാൻ ശ്രമിച്ചു നോക്കട്ടെ. പോട്ടോ, കുട്ടികളൊന്നും ആക്കാൻ പാടില്ല. ഞാൻ കുട്ടിയെന്നെ. പക്ഷെ എനിക്കൊരു പ്രശ്നം, ഞാൻ ശ്രദ്ധിച്ചിട്ടാക്കുന്നില്ല. അത് കത്തിയൊന്നും മുറിച്ചില്ല കേട്ടാ. ഇനി നമ്മൾ നല്ല ഒലത്തണം. മതി. എന്നിട്ട് നേരെ ഒന്ന് കുറച്ചും കൂടി ഇതിട്ട് കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ പരത്തി പരത്തി എടുക്കണം. നമ്മൾ ഈ സൈഡിലേപ്പാ ഇങ്ങനത്തെ കോലുകൾ എല്ലാവരും മേടിക്കുന്നുണ്ട്. ഈ സൈഡിലേപ്പാ ഇതെന്ത്? ഈ സൈഡിനോട് നമ്മളൊന്ന് കുത്തി കൊടുക്കും. അപ്പോൾ നമുക്കൊരു ക്രിസ്പി കിട്ടും. നല്ല ക്രിസ്പിയായി കിട്ടാനുണ്ട്. ഞാൻ ഒന്നും ശ്രമിക്കാം. ഒന്നും കൂടി നമ്മൾ ആക്കിയത് വേഗം കിട്ടും കേട്ടോ. ഒന്നും കൂടി ആക്കി നമ്മൾ. അപ്പോഴാണ് നല്ല സിറ്റി. രണ്ടാമത്തെ ഞാൻ ഒന്ന് വെച്ച് കൊടുത്തു. എന്നിട്ട് കുറച്ചും കൂടി പൊടി ഇട്ട് കൊടുത്തു. നല്ല പരത്തി കൊടുത്ത് പരത്തി കൊടുത്ത് പരത്തി കൊടുക്കണം കേട്ടാ. നമ്മളെ സുന്ദര കുട്ടപ്പനെ എന്തെങ്കിലോ നമ്മൾ ഇപ്പൊ ചന്തിക്ക് എടുക്കും. എനിക്കും കുറച്ചും കൂടി പൗഡർ എടുത്ത്, പൗഡർ കേട്ടോ, ചപ്പാത്തി പൊടി. ചപ്പാത്തി പൊടി എടുത്ത് രണ്ടിനെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം. മുള്ളല്. എന്നിട്ട് കുറച്ചും കൂടി മാവ് എടുത്ത് ഇതിലേക്ക് ഇട്ടിട്ട് നമ്മളൊന്നും കൂടി പ്രസ് ചെയ്തൊന്ന് എടുക്കണം. പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ് കേട്ടോ. ഇനി കുറച്ച് നമുക്ക് പരത്തി കൊടുക്കാനുണ്ട് കേട്ടോ. വേഗം പരത്തി കൊടുത്തിട്ട് നമുക്ക് കണ്ടില്ലേ നമ്മൾ പരത്തിയത്? എന്നിട്ട് കുറച്ചും കൂടി ഇങ്ങനെ പൊടിയിട്ട് കിടിച്ചിട്ട് കിച്ച് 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 നമ്മൾ ഒന്നും കൂടി അഭിനവ് ഇതിന്റെ പേരാണ് ക്രിസ്പീസ്. മുറിയോ?
കീറിയേ? ആ, സാറില്ല കേട്ടോ, വേക്കാം. ഇനി നമുക്കിനി എടുത്തിട്ട് കുറച്ചും കൂടി പണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചെയ്യാൻ വിചാരിച്ചു. ആ, കുറച്ചും കൂടി പണിയില്ല, അതും കൂടി ചെയ്തിട്ട് വെക്കല്ലോ. എന്തിന് വെച്ച് കുറച്ചും കൂടി പൗഡർ എടുത്ത് പൗഡർ ചപ്പാത്തിക്കിട്ട് നമ്മൾ രണ്ടാമത്തെ എടുത്തിട്ട് വെച്ചിട്ട് നേരെ ചുടാറുണ്ട്. അമ്മയുടെ ചപ്പാത്തി ആക്കണ്ട കേട്ടാ, ഒന്നേ ഇല്ലു. ആക്കും. എന്നിട്ട് ഒരു വിരി. ആ ചായ. ഗൈസ്, നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞു. ഇനി എണ്ണയിൽ ഇടാൻ പോന്നു ഗൈസ്. ഗൈസ്, ഞാൻ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാൻ പോവാണിത്. ഗൈസ്, ഞാൻ എന്റെ ചപ്പാത്തി റെഡിയാനായി. മറിച്ചിടാനി, മറിച്ചിടാ ഗൈസ്. ഗൈസ്, എന്റെ ക്രിസ്പി പൂരി റെഡി ആയിട്ടുണ്ട്. ഹലോ ഗൈസ്, എന്റെ പൂരി നല്ല മണം വരുന്നുണ്ട്. ഞാനിത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അടിപൊളി ഗൈസ്. മറ്റേ ഇതും മിച്ചറും കൂട്ടിയിട്ട് ഇതിലിട്ടാൽ തിന്നാട്ടോ. ഗൈസ്, ഇതെല്ലാരും തീർച്ചയായും ഉണ്ടാക്കി നോക്കണ്ടതാണ്. നല്ല ക്രിസ്പി ആയിട്ടുണ്ടായതാണിത്. എല്ലാരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye bye.
Thank you for watching our YouTube channel.